ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 9-ാം അധ്യായം. പ്രത്യാഗമനവും രാജ്യപ്രാപ്തിയും. മൈത്രേയൻ പറഞ്ഞു: ഉരുക്രമാഘ്രിക്കു നമസ്കരിച്ചു നിർഭയം സ്വഗേഹത്തിലണഞ്ഞു വിണ്ണവർ ഉടൻ കരേറി ഗരുഡന്റെ മേൽ സുധാവനത്തിലേക്ക് ആശ്രിതവത്സലൻ ഹരിഹരേ. ധ്രുവൻ സ്വഹൃത്തിൽ ദൃഢയോഗശക്തിയാൽ ദർശിച്ച ദിവ്യപ്രഭനായ മൂർത്തിയെ കാണാതെയായി കണ്ണുടനെ തുറക്കവേ കണ്ടാൻ അതേ മൂർത്തിയെ മാംസദൃഷ്ടിയാൽ. കണ്ടപ്പോഴേക്കും വടിപോലെ വീണവൻ നമിച്ചെഴുന്നേറ്റു പകച്ച കണ്ണിനാൽ പുണർന്ന പോൽ തോന്നി മുകർന്ന പോലെയും പ്രപഞ്ചസാരത്തെ നുകർന്ന പോലെയും. അവങ്കലന്യങ്ങളിലും വിളങ്ങുവോൻ ശംഖാലുടൻ പൂങ്കവിളിൽ തലോടിനാൻ കൂപ്പി സ്തുതിക്കാൻ ഹൃദയം കുതിച്ചു കൈകൂടാതെ നിൽക്കും ശിശുവെ കൃപാനിധി. പരമാത്മസത്യപ്രതിബുദ്ധനായുടൻ ധ്രുവാഖ്യഭൂമിക്കവകാശിമെല്ലവേ വാഗ്മിത്വപൂർവം പരിപക്വഭക്തിയാൽ സ്തുതിച്ചു വിസ്തീർണ യശസ്വരൂപിയെ. ധ്രുവൻ പറഞ്ഞു: ഉള്ളിൽ കടന്നു മമ സുപ്തവചസ്സിനെ കൈകാൽ കാതു തോൽകളെയും ഏവനുണർത്തിടുന്നു. സ്വർജസ്സിനാൽ അവനെ ഞാൻ പ്രണമിച്ചിടുന്നേൻ ഐശ്വര്യമൂർത്തി പുരുഷോത്തമനെ ഭവാനെ. നീ ഏകനാണു ഭഗവൻ, സ്വബലം വഴിക്കുമായാഖ്യയാൽ ത്രിഗുണയാൽ മഹദാതി തീർത്തു നാനാഖ്യ ജീവഹൃദയങ്ങളിൽ മിന്നിടുന്നു. നീ തന്നെ ദാരുശകലങ്ങളിൽ അഗ്നി പോലെ. നിന്നെ ഭജിച്ചറിവു നേടുകയാൽ വിരിഞ്ചൻ വീക്ഷിച്ചു പാരിനെയുറക്കമുണർന്ന പോലെ. മുക്തർക്കു പോലും അഭയപ്രദമാർത്തബന്ധോ ത്വൽപാദം എങ്ങനെ മറക്കുമതീ കൃതജ്ഞൻ. ആർ ജന്മമൃത്യുഹര കൽപ്പകവൃക്ഷമങ്ങയ്ക്കർപ്പിച്ചു നശ്വരസുഖങ്ങൾ വലിച്ചുകൂട്ടാൻ നിന്മായയാൽ പരമവഞ്ചിതരജടന്മാർ നേടാവതല്ലി നരകത്തിലും അസുഖങ്ങൾ. ത്വൽപാദചിന്ത തവലീലകൾ കേൾക്കലും ബ്രഹ്മാനന്ദ തുച്ഛത വിളിച്ചറിയിച്ചിടുന്നു. എങ്കിൽ ദൃഢം ക്ഷണസുഖഭ്രമമൊക്കെ നാളെ കാലന്റെ വാളലകിനാൽ തകരും വിമാനം ഹരേ. നിന്നെ സദാ സമയമോർപ്പവരാൽ മഹാത്മസംസർഗ പുണ്യമിവനങ്ങുളവാക്കിയാലും എങ്കിൽ ഭവാബ്ധിതരണം വ്യഥസാരമാക്കില്ല ഇല്ലിഞ്ഞാൻ ഭവദ്ഗുണകഥാമൃതപാനമത്തൻ. നിൻ പാദപത്മരസ ലുബ്ധമനസ്കൃതൻ സംസർഗം ലഭിച്ചവനിൽ ഈശ്വര പത്മനാഭ ഭാര്യാസുതാലയ സുഹൃദ്ധന ബുദ്ധിമായും മായും സ്വദേഹ പരിപാലന ശക്തി പോലും.
സർപ്പം മരം കിളിമൃഗം സുരദൈത്യമർത്യന്മാരും മഹത്വ മുതലായവയാൽ മഹാത്മൻ ത്വദ്രൂപമെന്നറിവു ഞാൻ. അതൊഴിച്ചു സർവമജ്ഞേയമാണ് മൊഴികൾക്കുമഗോചരൻ നീ. കൽപ്പാന്തികത്തിലുലകാകെ വയറ്റിലേന്തിയാരുണ്ടനന്തശയനോപരി വിശ്രമിപ്പൂ തന്നാഭിസിന്ധു വികസജ്ജഗദാദിബീജ പത്മോദ്ഭവൻ അവന് ഞാൻ പ്രണമിച്ചിടുന്നു. നീ നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ ആത്മകൂടസ്ഥ ആദിപുരുഷൻ ഭഗവാൻ ത്ര്യധീശൻ. നീ ബുദ്ധ്യവസ്ഥിതി അഖണ്ഡിതൻ അധ്വരാധിഷ്ഠാതാവും ആം അഖിലജീവ വിഭിന്നനല്ലോ. ആരിൽ സദാ ക്രമസമേതമുദിച്ചിടുന്നു വിദ്യാദിയായി പലതരത്തിൽ വിരുദ്ധശക്തി. ആ വിശ്വകാരകൻ അഖണ്ഡൻ അനന്തനാദ്യൻ ആനന്ദമാത്രൻ അവികാരൻ എനിക്കു വന്ദ്യൻ സത്യസ്വരൂപ ഭഗവൻ തവ പാദഭക്ത്യാ നിഷ്കാമികൾക്കു പുരുഷാർത്ഥ സുഖം വരുന്നു. എന്നാൽ ഭവാനവശർ ഞങ്ങളെയും കടിഞ്ഞൂൽ പൈക്കുട്ടിയെ പശു കണക്ക് പുലർത്തിടുന്നു. മൈത്രേയൻ പറഞ്ഞു, സത്യസങ്കൽപ്പന ഭീമാനിത്തരത്തിൽ സ്തുതിക്കവേ ഭൃത്യാനുരക്തൻ ഭഗവാൻ അഭിനന്ദിച്ചു ചൊല്ലിനാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മനസ്സിൽ നീ വിചാരിപ്പതറിവേൻ രാജപുത്ര ഞാൻ അലഭ്യമത് നൽകുന്നേൻ ദൃഢവ്രത വരും ശുഭം. ഗ്രഹതാരക്ഷങ്ങളേതിൽ ബദ്ധമായി തിരിയുന്നുവോ അന്യന്മാർ കാലുകുത്താത്തതേകുവേൻ ആ ധ്രുവക്ഷിതി കുറ്റിയിൽ പൈക്കൾ പോൽ കൽപ്പാന്ത്യത്തിങ്കലും അഭേദ്യമായി. അതിനെ താരങ്ങളൊത്തു ധർമ്മൻ കശ്യപൻ അഗ്നിയും ശുക്രനും സപ്തർഷികളും വലം വയ്ക്കുന്നു നിച്ചിലും. അച്ഛൻ രാജ്യം തന്നു കാട്ടിൽ പോയാൽ ധർമ്മിഷ്ഠനായ നീ 36,000 ഭരിക്കും പ്രബലേന്ദ്രിയൻ. നായാട്ടിൽ നിൻ സഹജനാമുത്തമൻ മൃതനാകയാൽ അവനെ തേടി മാതാവും മൃതയാം കാട്ടുതീയിനാൽ. പൂർണ്ണയജ്ഞങ്ങളാൽ യജ്ഞേശ്വരൻ എന്നെ ഭജിച്ചു നീ ഭവ്യഭോഗം ഭവിച്ച് എന്നെ അന്ത്യത്തിങ്കൽ സ്മരിച്ചിടും. എവിടെ ചെന്നവൻ വീണ്ടും ജനിക്കുന്നില്ല ഭൂമിയിൽ എത്തും നീ സപ്തർഷികൾക്കും മീതയാ മമ വേദിയിൽ. മൈത്രേയൻ പറഞ്ഞു, തന്നെ ആരാധിപ്പവനു സ്വസ്ഥാനം നൽകി യാത്രയായി സ്വസ്ഥാനത്തേക്കവൻ കാൺകെ ഭഗവാൻ ഗരുഡധ്വജൻ. സങ്കല്പം മുഴുവൻ വിഷ്ണുപൂജയാൽ കൈവരിച്ചവൻ ഏറെ സന്തുഷ്ടനാവാതെ ചെന്നെത്തി രാജധാനിയിൽ. വിദുരൻ പറഞ്ഞു, കാമിക്കലഭ്യം ഹരിപാദ സിദ്ധിതാനൊരൊറ്റ ജന്മത്തിൽ വരിച്ചു ഭക്തിയാൽ സന്തുഷ്ടനാവാതെ ഇരുന്നത് എന്തുകൊണ്ടെന്നിട്ടും അത്യന്ത വിവേകിയാം ധ്രുവൻ. മൈത്രേയൻ പറഞ്ഞു, കരൾ കീറിയ പോറ്റമ്മയുടെ വാഗസ്ത്രമോർക്കയാൽ മുക്തി നൽകാൻ വന്നവനോട് അതാരായാത്ത സങ്കടം. ധ്രുവൻ പറഞ്ഞു, അനേക ജന്മം വഴി ഊർധ്വരേതസന്മാരാം സനന്ദാദി മഹാതപസ്വികൾ പ്രാപിച്ച കാൽപൂനിഴലിങ്കൽ 6 മാസം കൊണ്ടണഞ്ഞിട്ടും ഇഹത്തിൽ വീണു ഞാൻ. നോക്കണേ നിർഭാഗ്യനെൻ്റെ അറിവില്ലായ്മ കഷ്ടമേ, ഈ തുച്ഛമല്ലേ യാചിച്ചു സംസാരധ്വംസിയോടു ഞാൻ. നാരദൻ ചൊന്നതന്നീ ഞാൻ അസത്തുൾക്കൊണ്ടിടായികയാൽ താഴാൻ മടിച്ചെൻ മനസ്സ് കലക്കി ദേവയോനികൾ. മായാവശകനായി സുപ്തൻ പോലെ രണ്ടെന്ന ബുദ്ധിയാൽ ഭ്രാതാവിനെ ശത്രുവായി കണ്ടു കേഴുകയാണു ഞാൻ. വ്യർത്ഥം ഞാൻ അർത്ഥിച്ച ഭോഗം ഗതായുസിൽ ചികിത്സ പോൽ കൃച്ഛ്രം തപസ്സിനാൽ ചെയ്തേൻ ജഗദാത്മപ്രസാദനം ഭവച്ഛിതനോട്. എന്നിട്ടാരാഞ്ഞേൻ നിർഭാഗ്യൻ ഈ ഭവം. നിർവാണദാതാവിൻ മുമ്പിൽ നിന്നു ഞാൻ മാനഭിക്ഷുവായി പതിരേ ചോദിപ്പു ചക്രവർത്തിയോടുമകിഞ്ചനൻ. മൈത്രേയൻ പറഞ്ഞു, മുകുന്ദപാദാബ്ജ പരാഗ കാമർ മുകുന്ദപദ പാദാബ്ജ പരാഗ കാമരർത്ഥിക്കാതെ നീ പോൽ നുകരുന്നു വാഞ്ചിതം. യദൃച്ഛയാ തൽപദപൂജയിൽ കവിഞ്ഞ ആശാസ്യമില്ലെന്ന മനസ്സമൃദ്ധിയാൽ. മകൻ വരുന്ന വൃത്താന്തം വിശ്വസിച്ചില്ല ഭൂപതി. മൃതൻ തിരിച്ചെത്തുമോ, ഞാൻ അശുഭൻ ശുഭനാവുമോ? ഓർത്തോർത്താഹ്ലാദിച്ചു പോയി നാരദൻ ചൊന്ന വാക്കുകൾ. വാർത്താഹരനുടൻ നൽകിയ മൂല്യം ഹാരവും നൃപൻ സ്വർഗത്തേരിൽ കുതിരയെ പൂട്ടിക്കേറിയിടിനാൻ. നൃപൻ കേറി ബന്ധുക്കൾ വിപ്രന്മാർ മന്ത്രിമാർ കുലവൃദ്ധരും വേദത്തോടൊപ്പം മുഴങ്ങി വേണുദുന്ദുഭി ശംഖവും മകനെ കാണാൻ തിടുങ്ങി സ്വപുരം വിട്ടു ഭൂപതി. സുനീതിയും സുരുചിയും പൊൻപണ്ടം പൂണ്ട രാജ്ഞിമാർ ഒരേ പല്ലക്കിൽ കയറി ചെന്നാരുത്തവനൊത്തുടൻ വരും മകനെ ആരാമപാർശ്വത്തിൽ കണ്ട ഭൂപതി കിതപ്പൊടെ തേരിറങ്ങി ദീർഘോത്കണ്ഠ മനസ്സോടെ ഇരുകൈ നീട്ടി പുണർന്നാനുടനെ പ്രേമവിഹ്വലൻ ഹരിപാദം തൊട്ടു സർവപാപവും പോയ പുത്രനെ കുളിർ കണ്ണീരിൽ കുളിപ്പിച്ചുമ്മ വച്ചു തെരുക്കനെ. മകനെ തന്നെറുകയിൽ സിദ്ധാഖില മനോരഥൻ അച്ഛൻ്റെ കാൽക്കൽ വീണ ആശീർവദിക്കപ്പെട്ട സൽകൃതൻ രണ്ടമ്മമാർക്കും നമിച്ചു ക്ഷേമാന്വേഷി മഹാശയൻ. കാൽക്കൽ നിന്നെഴുന്നേൽപ്പിച്ചാളുടൻ സുരുചി പുത്രനെ കണ്ണീരാൽ തൊണ്ടയിടറി പുൽകി ജീവിച്ചിരിക്ക നീ, ആരിൽ പ്രസന്നൻ ഭഗവാൻ മൈത്ര്യാദി ഗുണവാൻ ഹരി താഴോട്ട് നീർപോലവനെ കൂപ്പി.
ജീവികളൊക്കെയും. ഉത്തമൻ ധ്രുവനും കെട്ടിപ്പിടിച്ചുൽപ്പുളകത്തോടെ പിന്നെയും പിന്നെയും കണ്ണീരൊഴുക്കി പ്രേമവിഹ്വലം. പ്രാണനേക്കാൾ പ്രിയപ്പെട്ട മകൻ പുൽകിടുമമ്മയിൽ തൊട്ടപ്പോഴേക്കും പരമാനന്ദമൂറി സുനീതിയിൽ. വീരമാതാവുടൻ കണ്ണീർ കുളിർമാരിയിൽ മുങ്ങവേ ചുരന്നുപോയി വിതുരരെ മുലപ്പാലും അനർഗളം. ജനം രാജ്ഞിയെ വന്ദിച്ചു വന്നു ഭാഗ്യാൽ ഭവൽസുതൻ ദുഃഖഹന്താവായൊടുവിൽ അവൻ രക്ഷിക്കുമൂഴിയെ. നീങ്ങാത്ത മരണം നീക്കാൻ ബുധരാരെ ഭജിച്ചുവോ ആ ഭക്തബന്ധുവെ തന്നെ അഭംഗാർച്ചന ചെയ്യുക നീ. ജനം പുകഴ്ത്തും ധ്രുവനെ ഭ്രാതാവേ. ഉത്സുകൻ നൃപൻ പിടിയാന പുറത്തേറ്റി പൂകി സോല്ലാസമാലയം. അങ്ങുമിങ്ങും കമാനങ്ങൾ തോരണം കുലവാഴയും പഴുക്കാക്കുലയും മുത്താൽ പൂക്കളാൽ പലമാലയും പട്ടുവസ്ത്രങ്ങളും വാതിൽ തോറുമേ ഭദ്രദീപവും കാണായി. മാന്തളിർത്തൊത്താൽ തിളങ്ങും പൂർണ്ണകുംഭവും വിമാനം പോൽ ഗോപുരത്താഴിക പൊന്നൊളി ചിന്നവേ. അടിച്ചുവാരിയ വഴിയങ്കണം മതിൽ കൊത്തളം ചന്ദനച്ചാറുലാവുന്ന പഴം പൂവരി അക്ഷതം മലർ തൊട്ട നിവേദ്യങ്ങൾ നിരത്തിയ നിരത്തുകൾ അക്ഷതം വെൺകടുകലർ പഴം കറുക തൈരുമായി ആശീർവദിക്കുന്നു ദൃശ്യ ധ്രുവനെ പുരനാരിമാർ. അവർ തൻ മധുരാലാപ പുഷ്പവൃഷ്ടികളേൽക്കവേ വാത്സല്യോത്ബുദ്ധൻ അച്ഛന്റെ പുരം പൂകിയിടിനാൻ ധ്രുവൻ. ദിവ്യരത്നാഭ ഹർമ്മ്യത്തിലവിടെ പിതൃലാളിതൻ സ്വർഗത്തിൽ ദേവനെ പോലെ നിവസിച്ചിടിനാൻ ധ്രുവൻ. പൊന്നുകെട്ടിയ ദന്തക്കട്ടിൽ പാൽനുരമെത്തകൾ സിംഹാസനങ്ങൾ പാത്രങ്ങളെല്ലാം രജത നിർമ്മിതം. സ്ഫടികത്താൽ പച്ചരത്നക്കല്ലാൽ നിർമ്മിച്ച ഭിത്തിയിൽ ബിംബിപ്പൂ രത്നദീപങ്ങൾ ലലനാരത്നശോഭകൾ. ഇണപ്പക്ഷികൾ കൂവുന്നു മൂളിപ്പാറുന്നു വണ്ടുകൾ ദേവദാരുക്കളാൽ പൂർണ്ണമുദ്യാനങ്ങളിലൊക്കെയും. വൈഡൂര്യക്കൽക്കുളം തോറും പത്മമുൽപ്പലമാമ്പല അന്നംകുളക്കോഴി ചക്രവാകം സാരസമെന്നിവ. പുത്രപ്രഭാവങ്ങളാകെ കേട്ടും കണ്ടും ധരിക്കയാൽ ഉത്താനപാദരാജർഷി വിസ്മയിച്ചു ദിനേ ദിനേ. പ്രജകൾക്കും മന്ത്രിമാർക്കും പ്രിയപ്പെട്ടവനാം ധ്രുവൻ അച്ഛനാൽ തന്നെ അഭിഷിക്തനായി പ്രായപൂർത്തിയിൽ വയസ്സായി തനിക്കെന്നു തോന്നിയപ്പോൾ ഇളാപതി വിരക്തനായ ആത്മചിന്താപരനായി പൂകിനാൻ വനം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.